കോതമംഗലം മുനിസിപ്പൽ മാർക്കറ്റിൽ വ്യാപാരികളായ പിതാവും മകനും ഒരു സംഘം ആളുകളുടെ ക്രൂരമർദ്ദനത്തിനിരയായി. ഗുരുതര പരിക്കേറ്റ കെ.എം. ഇബ്രാഹിം, മകൻ നിബിൻ എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിബിന് നേരെ 2 ദിവസം ആക്രമണമുണ്ടായി. വ്യാപാരി വ്യവസായി സമിതിയുടെ ഭാരവാഹിയാണ് ഇബ്രാഹിം. കോതമംഗലം മുനിസിപ്പൽ മാർക്കറ്റിലെ മത്സ്യവ്യാപാരി കെ.എം. ഇബ്രാഹിം, മകനും കമാലിയ ട്രേഡേഴ്സ് ഉടമയുമായ നിബിൻ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. തലയിൽ ഉൾപ്പെടെ പരിക്കേറ്റ ഇരുവരും ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആദ്യം നിബിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം. പിറ്റേ ദിവസം ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇബ്രാഹിമിനെ ആക്രമിച്ചത്. ഇബ്രാഹിമിന് നേരെയുള്ള ആക്രമണം തടയാൻ ശ്രമിച്ച നിബിൻ വീണ്ടും മർദ്ദനം നേരിട്ടു.
ഇവർ നാലുപേരും എൻ്റെ കടയിൽ വന്ന് എന്നെ അതിക്രൂരമായി മർദ്ദിക്കുകയും എൻ്റെ സ്റ്റാഫിനെ പിടിച്ചടിക്കുകയും എൻ്റെ കടയിലെ സാധനങ്ങളെല്ലാം നശിപ്പിക്കുകയും എൻ്റെ കയ്യിൽ ഇരുമ്പ് ദണ്ട് കൊണ്ട് എന്നെ അടിക്കുകയും നാലുപേരും ചേർന്ന് എന്നെ അതിക്രൂരമായി മർദ്ദിപ്പിക്കുകയും നിന്നെ കൊല്ലുമെന്ന് ആക്രോശിച്ചുകൊണ്ട് വളരെ മൃഗീയമായ രീതിയിലുള്ള ഇടികളാണ് അവർ നടത്തിയത്. അങ്ങനെ പിറ്റേ ദിവസം ഒരു 10 മണിയോടുകൂടി എൻ്റെ കടയിൽ നിന്ന് നോക്കുമ്പോൾ എൻ്റെ പിതാവിനെ മർദ്ദിക്കുന്നതാണ് ഞാൻ കണ്ടത്. ചോരയിൽ കുളിച്ചു നിൽക്കുന്ന പിതാവിനെ കണ്ട് ഞാൻ ഓടി അടുത്ത് ചെന്നപ്പോഴത്തേക്കും എൻ്റെ തലയ്ക്ക് മാരകമായി കയ്യിൽ ഇരുമ്പ് ദണ്ടുകൊണ്ട് അടിച്ച് മുറിവേൽക്കുകയും എൻ്റെ കൈ ചവിട്ടി ഒടിക്കുകയും ചെയ്തു.
സമീപത്തെ മറ്റൊരു വ്യാപാരിയും കൂട്ടാളികളുമാണ് അക്രമം നടത്തിയതെന്ന് ഇബ്രാഹിം പറഞ്ഞു. കട്ടികൊണ്ട് തലയ്ക്കടിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു. കടയിലെ സാധന സാമഗ്രികൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്.
ഇന്നലെ 4-ാം തീയതി നടന്നിട്ടുള്ള പൈശാചികമായ അക്രമത്തിന്, കൊലപാതകത്തിൽ നിന്ന് ഞാൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. എൻ്റെ കടയുടെ തൊട്ട് ചേർന്ന് കച്ചവടം ചെയ്യുന്ന നിർദ്ദേശപ്രകാരം എൻ്റെ രാവിലെ 10 മണിക്ക് അവിടെ വന്നിട്ട് കത്തി കുത്തി എല്ലാവരും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. കച്ചവടത്തിന് ഇത് വിളിച്ചു വിൽക്കാൻ സമ്മതിക്കണമെങ്കിൽ കുത്തി കൊന്നു കളഞ്ഞേരെ എന്ന് ഭീഷണിപ്പെടുത്തി. എൻ്റെ കടയിലുള്ള CCTVയിൽ അയാളുടെ ആക്രോശം അന്നേരം പതിഞ്ഞിട്ടുള്ളതാണ്. അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്ക് വീട്ടിലേക്ക് പോയി. എൻ്റെ മകനോടൊപ്പം വന്നു. ഭക്ഷണം കഴിഞ്ഞ് മകൻ നോയമ്പായിരുന്നു. മകൻ തിരിച്ച് കടയിൽ വന്ന് 3 മണിയായപ്പോൾ വേറെ ആരുമില്ലാത്ത സമയത്ത് കടയിൽ കയറി എൻ്റെ മകനെ അതിക്രൂരമായി മർദ്ദിക്കുകയും അതിന് കച്ചവട പണിക്കാരെയൊക്കെ പിടിച്ച് പുറത്തേക്ക് തള്ളുകയും എല്ലാം നശിപ്പിക്കുകയും ചെയ്തിട്ട് പോയി.
കച്ചവടം സംബന്ധിച്ച തർക്കമാണ് സംഭവത്തിന് പിന്നിലെന്ന് പറയുന്നു. വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റി അംഗമാണ് കെ.എം. ഇബ്രാഹിം. സംഭവത്തിൽ കേസുമായി മുന്നോട്ടു പോകുവാനാണ് ഇരുവരുടെയും തീരുമാനം. KCV news, Kothamangalam.